ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
സീതി ഹാജി മെമ്മോറിയൽ ഗവൺമെന്റ് higher secondary school award ദാനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. EDAVANNA ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. എ പി ജൗഹർ സാദത്ത് മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി.
പന്ത്രണ്ടാം ക്ലാസ് വരെ എന്നുള്ളത് ഹൈസ്കൂൾ പഠനം. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്താം ക്ലാസ്സിന്റെ പ്രാധാന്യം ചെറിയ രീതിയിൽ പിന്നെ അവസാനിച്ചെങ്കിലും ഇപ്പോഴും അതൊരു ആധികാരികമായ ഒരു സൂചികയായി നമ്മളിപ്പോഴും പഠനത്തിൽ കാണുന്നുണ്ട്. എന്നാലും അത് നല്ലത് തന്നെയാണ്. ഒന്ന് മുതൽ ഒമ്പതാം ക്ലാസ് വരെ നമ്മൾ വളരെ അലസമായി നീങ്ങുകയും പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ പല രീതിയിൽ വിദ്യാർത്ഥികൾ, അധ്യാപകരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ആ ഒരു ശ്രദ്ധ ഉണ്ട്. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ നിരന്തരമായി നമ്മളെ കുട്ടികളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആ ഒരു പൊതുപരീക്ഷയെ നേരിടാനുള്ള ഒരു പ്രാപ്തി കുട്ടികളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് രക്ഷിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും ഈ സമൂഹം ഒന്നാകെ അത് ഏറ്റെടുത്ത് നടത്താൻ കാരണം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്കറിയാം വലിയൊരു മത്സര പരീക്ഷ നേരിടാനുള്ള ഒരു ആർജവും വലിയ വിജയം നേടാൻ സാധിക്കുന്നതും ഇതിൻ്റെയൊക്കെ ഈ സമൂഹം ഒന്നടങ്കം കുട്ടികൾക്ക് പിന്തുണ നൽകുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ പിന്തുണ ലഭിക്കേണ്ടതും അതുപോലെ തന്നെ പിന്തുണ അറിയിക്കുന്നതും നിങ്ങൾ വലിയ പ്രാധാന്യത്തോടെ കാണേണ്ടതുമാണ് ഈ പ്ലസ് ടു പരീക്ഷയും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എ പ്ലസ് വാങ്ങി ഇവിടെ വന്ന് ഒരിക്കലും സമ്മാനം വാങ്ങുകയില്ല എന്ന് ഉറപ്പുള്ള എത്ര ആൾക്കാരുണ്ടെന്ന് കൈപൊക്കിയേ? I can see more hands. Okay, ഇതെന്താ പ്രശ്നം എന്നറിയോ? ഇതാണ് ആദ്യത്തെ പ്രശ്നം. അതെന്താ? It's confidence. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയാം. ഇത് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല, ഉറപ്പാണ്. ഉദാഹരണമായിട്ട് ഒരു ചായ നല്ലത് ഉണ്ടാക്കി കൊടുത്തു. നിങ്ങൾ ആരും ചായ ഉണ്ടാക്കി കൊടുക്കിട്ടുണ്ടോ? നോക്കിയിട്ടുണ്ടോ? നിങ്ങളോ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടല്ലേ? ആ, ആർക്കും കൊടുത്തിട്ടില്ലല്ലോ? ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? കൊടുക്കുമ്പോ അത് അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ബ്രദർ ആരെങ്കിലും കുടിക്കുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അവരിൽ എന്താണ് ആഗ്രഹിക്കുക? ആ, നല്ല ചായ ആയാൽ മതി. കേൾക്കാൻ സാധ്യത കുറവാണ് അല്ലേ? ആ, അഥവാ അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ ആ ചായ കുടിച്ചിട്ട് പറയും, ഓ എന്തൊരു എന്തൊരു ചായ അത് അല്ലേ, ഇതുപോലെ ഒരു കെടുവെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. പക്ഷെ അത് നല്ലതാണെങ്കിലോ ഗൗരവത്തിൽ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ ഒരു ചെറിയൊരു അഭിനന്ദനം കിട്ടാൻ? അത് ആഗ്രഹിക്കാത്തവരാരുണ്ടോ ദുനിയാവിൽ? എല്ലാവരും ആഗ്രഹിക്കും. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ വന്നിട്ടൊരു സമ്മാനം വാങ്ങാൻ ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. പിന്നെ എന്താ പ്രശ്നം? ഞാനത് വാങ്ങൂല, എനിക്കത് കഴിയില്ല. കോൺഫിഡൻസിന്റെ പ്രശ്നമാണ്.
സ്കൂളിൽ നിന്നും ഈ വർഷം പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മികച്ച നേട്ടമാണ് സ്കൂളിന് ഈ വർഷം ലഭിച്ചത്. P T A president M Mujeeb Rahman അധ്യക്ഷനായി. Principal C Zakir Hussain, staff secretary Satheesh Kumar, senior assistant M Priya, N S S programme officer Jubail Pulakkal, T Sakeena, M Mustafa തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavanna.